ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എന്റെ Haju edits എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭധാരണം. പുരുഷബീജം സ്ത്രീയുടെ അണ്ഡവുമായി ചേർന്ന് അവളുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നതിനെയാണല്ലോ ഗർഭധാരണം എന്ന് പറയുന്നത്. ഗർഭധാരണത്തോടെ സ്ത്രീയുടെ അതിപ്രധാനമായ ഒരു കാലഘട്ടത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. അതോടെ ശാരീരികവും മാനസികവുമായ ചില മാറ്റങ്ങൾക്ക് അവൾ വിധേയയായിത്തീരുന്നു. ചില പ്രത്യേക ജീവിത രീതികൾ തന്നെ അവൾ സ്വീകരിക്കേണ്ടതായി വരുന്നു. തന്റെ സുരക്ഷയും ഗർഭസ്ഥ ശിശുവിന്റെ സുസ്ഥിതിയും ഉറപ്പുവരുത്തുന്ന രീതിയിലായിരിക്കണം അവൾ പ്രവർത്തിക്കേണ്ടത്. അതിനാൽ ഈ വിഷയകരമായി പലതും അവൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലാതിരുന്നാൽ പല ആപത്തുകളും വന്നനുഭവിക്കാൻ കാരണമായിത്തീരും. ഗർഭധാരണം എന്താണെന്നും പ്രസവം എങ്ങനെയാണെന്നും അവൾ അറിഞ്ഞിരിക്കണം. ഗർഭിണിയായ ഒരു സ്ത്രീ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ വിശദമായി പ്രതിപാദിക്കാനാണ് ഈ ഗ്രന്ഥത്തിലൂടെ ശ്രമിക്കുന്നത്. ഗർഭിണിയായ സ്ത്രീയോട് അവളുടെ ഭർത്താവും വീട്ടുകാരും ബന്ധുക്കളും സ്വീകരിക്കേണ്ടതായ ചില പ്രത്യേക സമീപന രീതികളും കടപ്പാടുകളും ഉണ്ട്. അവ അറിഞ്ഞും മനസ്സിലാക്കിയും പെരുമാറാത്തത് കൊണ്ട് ദമ്പതികൾക്കിടയിലും കുടുംബങ്ങൾ തമ്മിലും പല പ്രശ്നങ്ങളും സംജാതമായിട്ടുണ്ട്. ഗർഭിണികൾ അർഹിക്കുന്ന സ്നേഹവും പരിചരണവും പരിഗണനയും ബന്ധപ്പെട്ടവർ നൽകിയേ തീരൂ. അത് സംബന്ധമായും ഈ ഗ്രന്ഥത്തിൽ സവിസ്തരം പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നു. അതിനാൽ ഈ ഗ്രന്ഥം ഗർഭിണികൾക്കുള്ള ഒരു ഗൈഡ് മാത്രമല്ല, മറിച്ച് ഗർഭിണികളെ പരിചരിക്കുന്നവർക്ക് കൂടി സഹായകമായ ഒരു ഗ്രന്ഥമാണിത്. തികച്ചും ഇസ്ലാമികമായ വീക്ഷണത്തിൽ വളരെ ശ്രദ്ധയോടെ തയ്യാറാക്കിയ ഒരു കൃതിയാണിത്. എങ്കിലും ചില പാകപ്പിഴവുകൾ കണ്ടേക്കാം. അവ ചൂണ്ടിക്കാണിച്ചു തന്നാൽ അടുത്ത പതിപ്പിൽ തിരുത്താവുന്നതാണ്. ഇത് പ്രസിദ്ധീകരിക്കാൻ സദയം മുന്നോട്ട് വന്ന കെ മുഹമ്മദ് കുട്ടി ആൻഡ് സൺസിനോടും എന്റെ അകമഴിഞ്ഞ കൃതജ്ഞത ഞാൻ ഇവിടെ രേഖപ്പെടുത്തുന്നു. അടുത്ത ഭാഗം പിന്നെ പറയുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും.